Kasaragod Manjeshwaram എന്ന ചെറുഗ്രാമത്തെ ദുഃഖത്തിലാഴ്ത്തിയ വാർത്തയായിരുന്നു അത്. ഇന്നലെ വരെ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ദമ്പതികൾ ജീവിതത്തിന്റെ കഠിനതകൾക്ക് മുന്നിൽ തോറ്റുപോയതെന്നാണ് ഹൃദയം തകർക്കുന്ന വസ്തുത. കടമ്പാറ സ്വദേശികളായ അജിത്തും ഭാര്യ ശ്വേതയുമാണ് വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തത്. ദിവസേനയുള്ള പോരാട്ടങ്ങൾക്കിടയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇവരെ വളരെ തളർത്തിയെന്നാണ് പറയുന്നത്. സ്വകാര്യ സ്കൂളിൽ അധ്യാപികയായ ശ്വേതയും പെയിന്റിംഗ് തൊഴിലാളിയായ അജിത്തും കുടുംബത്തിനായി കഷ്ടപ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുകയായിരുന്നു. എന്നാൽ ജീവിതത്തിലെ ഭാരം സഹിക്കാൻ കഴിയാതെ ഇവർ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. 3 വയസ്സുള്ള മകനെ തനിച്ചാക്കിയാണ് രണ്ടുപേരും ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അജിത്തിന്റെയും ശ്വേതയുടെയും അപ്രതീക്ഷിതമായ മരണവാർത്ത കേട്ട് നാട്ടുകാരും ബന്ധുക്കളും സഹപ്രവർത്തകരും സുഹൃത്തുക്കളും എല്ലാം തളർന്നുപോയിരിക്കുകയാണ്. ഇപ്പോഴും ആർക്കും അവരുടെ മരണം വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഒരുപാട് സ്വപ്നങ്ങളുമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ദമ്പതികളായ ഇവർ ഇങ്ങനെ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുമെന്ന് ആരും കരുതിയിരുന്നില്ല. എപ്പോഴും ചിരിച്ചു മാത്രമേ ശ്വേതയെ കണ്ടിട്ടുള്ളൂ എന്ന് സഹപ്രവർത്തകർ ദുഃഖത്തോടെ പറയുന്നത്. അജിത്തിനെയും നാട്ടുകാർ ഒരുപാട് സ്നേഹിച്ചിരുന്നു. എല്ലാവരോടും സൗഹൃദപരമായ പെരുമാറ്റം കാണിക്കുന്ന വ്യക്തിയായിരുന്നു അയാൾ. അതുകൊണ്ടാണ് ഇവർ എന്തിനാണ് ഇങ്ങനെയൊരു ദാരുണ തീരുമാനമെടുത്തതെന്ന് ആരും മനസ്സിലാക്കാനാവാത്തത്. തിങ്കളാഴ്ച ശ്വേത പതിവ് പോലെ ജോലി കഴിഞ്ഞ് കുറച്ചു നേരത്തെ വീട്ടിലെത്തിയിരുന്നു. അന്ന് വൈകിട്ട് ഭർത്താവ് അജിത്തിനോടൊപ്പം 3 വയസ്സുള്ള മകനെ കൂട്ടി ബന്ദിയോട്ടുള്ള സഹോദരിയുടെ വീട്ടിലേക്കാണ് പോയത്. മകനെ അവിടെ വെച്ച് മോനെ നോക്കിക്കോണേ, ഒരു ചെറിയ സ്ഥലത്ത് പോകാനുണ്ട്, ഉടനെ തിരികെ വരാം എന്നായിരുന്നു ശ്വേത സഹോദരിയോട് പറഞ്ഞത്. സഹോദരിയും അതിന് കൂടുതലൊന്നും ചോദിച്ചില്ല. പതിവ് സന്ദർശനമായിരിക്കുമെന്ന് വിചാരിച്ചു. എന്നാൽ അതവരുടെ അവസാന കൂടിക്കാഴ്ചയായിരുന്നുവെന്നും ഇനി അവരെ ഒരിക്കലും കാണാൻ സാധിക്കില്ല എന്നും സഹോദരി വിചാരിച്ചിരുന്നില്ല. കുട്ടിയെ സഹോദരിയിലേൽപ്പിച്ച് ഇവർ നേരെ പോയത് തന്റെ വീട്ടിലേക്കാണ്. വീട്ടിൽ തിരിച്ചെത്തിയ ഇരുവരും വിഷം കഴിക്കുകയായിരുന്നു. വൈകുന്നേരം ഏറെ കഴിഞ്ഞിട്ടാണ് അയൽവാസികൾ വീട്ടുമുറ്റത്തിവരെ വീണുകിടക്കുന്ന നിലയിൽ കണ്ടത്. ഉടൻ തന്നെ നാട്ടുകാർ ഓടിയെത്തി അവരെ ഹൊസങ്കടിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പക്ഷേ അവരുടെ അവസ്ഥ ഗുരുതരമായതിനാൽ പിന്നീട് ദേർലക്കട്ടയിലെ വലിയ ആശുപത്രിയിലേക്ക് മാറ്റേണ്ടി വന്നു. ആ സമയം വരെ ആരും മനസ്സിലാക്കിയിരുന്നില്ല സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ആ യുവദമ്പതികൾ ഇനി മടങ്ങി വരില്ലെന്ന വേദനജനകമായ സത്യം. പുലർച്ചെ 12:30-ഓടെയായിരുന്നു അജിത്തിന്റെ മരണം. ജീവിതത്തിനായി എത്ര കഷ്ടപ്പെട്ടവനാണെന്ന് അറിയാവുന്നവർക്ക് ആ വാർത്ത കേട്ടപ്പോൾ വിശ്വസിക്കാനായില്ല. ഭാര്യ ശ്വേതയും ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു.
ഡോക്ടർമാർ പല മണിക്കൂറുകളും പരിശ്രമിച്ചെങ്കിലും അവളെ രക്ഷിക്കാനായില്ല. ഏതാനും മണിക്കൂറുകൾക്കു ശേഷം അവളും അജിത്തിനൊപ്പം യാത്രയായി. ഒരേ ദിവസം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ രണ്ട് ജീവനുകൾ പോയതോടെ നാട്ടുകാർ ഞെട്ടലിലും ദുഃഖത്തിലുമായി. പോലീസിന്റെ പ്രാഥമിക അന്വേഷണ പ്രകാരം സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് ഈ ദാരുണ സംഭവത്തിന് പിന്നിൽ. കഴിഞ്ഞ ചില മാസങ്ങളായി ചില കടബാധ്യതകൾ ഇവരെ ഏറെ അലട്ടിയിരുന്നുവെന്നാണ് വിവരം. അതിനാലാണ് ഇരുവരും ജീവിതത്തിന്റെ ഭാരം സഹിക്കാനാകാതെ ഇത്തരമൊരു ദുഃഖകരമായ തീരുമാനം എടുത്തതെന്നാണ് സംശയം. മഞ്ചേശ്വരം പോലീസ് ഇപ്പോൾ സംഭവത്തിന്റെ പൂർണ്ണ വിശദാംശങ്ങൾ അന്വേഷിച്ചു വരികയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഇവരെ ഈ വഴിയിലേക്ക് നയിച്ചതെന്നറിയാൻ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.